ഞാൻ കരയുന്നേ.
തുറക്ക്, എടുക്ക് എടുക്ക്, കരയല്ല. ഹായ് ഫ്രണ്ട്സ്, karate ക്വീൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് ഭയങ്കര തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. കാരണം ഞങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങിയതാ, എന്നിട്ട് ഇപ്പൊ വരെ കഴിഞ്ഞിട്ടില്ല. ഏർ അത് ഞങ്ങളുടെ കൂടെ കുഞ്ഞുണ്ട്, കിച്ചുണ്ട്, സ്വാതിച്ചി ഉണ്ട്, സെൻസൈ ഉണ്ട്, അത്തുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നമുക്ക് ഡിസ്ട്രിക്ട് കോമ്പറ്റീഷൻ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറെ പ്രാക്ടീസ് ഉണ്ട്. പിന്നെ സ്വാതിച്ചിക്ക് യൂണിവേഴ്സിറ്റി ഗെയിംസ് വരുന്നുണ്ട്. സ്വാതിച്ചി ഇപ്പോ പ്രാക്ടീസിലാണ്. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാ, പക്ഷെ ഞങ്ങൾക്ക് ഫുള്ള് തിരക്കായതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ രാത്രിയായി, ലൈറ്റിന്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു മെയിൻ കാരണമുണ്ട്. എന്താണെന്നറിയോ? അത് നമ്മൾ സ്വാതിച്ചിക്ക് ഒരു surprice കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ surprice എന്താണെന്ന് അറിയണ്ടേ? വാ. അപ്പൊ ഗൈസ്, സ്വാതീഷിനോട് തന്നെ നമുക്ക് ചോദിക്കാം എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ. നിങ്ങളെ പോലെ തന്നെ സ്വാതിക്ക് ഒരു ഐഡിയ ഇല്ല. നമുക്ക് സ്വാതിനെ വിളിക്കാം. സ്വാതിജി ഇങ്ങ് വാ. വീഡിയോ പറഞ്ഞെല്ലാം കേട്ടിനല്ലോ, അപ്പൊ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
ഹായ് ഗായ്സ്,
ഉണ്ടോ?
ഐഡിയ ഒന്നുമില്ല.
ഐഡിയ ഇല്ല, നമുക്ക് കൊടുക്കാം.
ഗൈസ്, സൗണ്ട് പോയിട്ടാണ് ഗൈസ് ഉള്ളത്. നാളെ നാളെ റെസ്റ്റ് ഡേ, മറ്റന്നാളെ എൻ്റെ കോമ്പറ്റീഷനാ. അപ്പം അതിൻ്റെ തിരക്കിലാ, പ്രാക്ടീസിലൊക്കെയായിരുന്നു. അതാ ഇൻട്രോയിൽ ഞാൻ ഇല്ലാണ്ടായി പോയെ.
അപ്പൊ കുഞ്ഞു അത് ഒന്ന് പോയിട്ട്
നല്ല കഴിക്കാനെങ്ങാനായിരുന്നു.
ആ കഴിക്കാൻ ഇപ്പൊ വരും.
വലുതാന്നേ.
ടെൻറ്റട നമുക്ക് കൊടുക്കാം. Open തുറക്കൂ.
Thank you, thank you.
സ്വാതിച്ചി തുറക്ക്, എടുക്ക് എടുക്ക്, കരയല്ല. എന്തെങ്കിലും പറ. എന്തൊക്കെ സ്വാതിച്ചി ഫ്ലാറ്റായി കഴിഞ്ഞ് കയ്യിന്ന് പോയി.
എന്റെ പുതിയ ഗീ.
എന്തെങ്കിലും പറ സ്വാതിച്ചി, എന്തെങ്കിലും പറ. കാര്യല്ല, പോട്ടെ, സാരല്ല. Are you happy? ഹാപ്പിയാ? തുറക്ക്, ഓപ്പൺ ചെയ്ത് കാണിച്ചോ.
ഒരു മിനിറ്റ്, ഞാൻ കരയുന്നേ.
ഈ ഞാൻ വിചാരിച്ചില്ലേ ഇവിടെ ഒരു കുമിത്തേക്ക് ഉണ്ടേനെ, ഞാൻ വെച്ച് പെട്ടി അങ്ങ് മാറി പോയ കുമിത്തേക്ക് എനിക്കങ്ങനെ തന്നത്.
കുമിത്തല്ല കത്തന്നെ.
ആ.
ഏ
I am
സ്മായിന്റെ കത്താഗി വാങ്ങണമെന്ന് സ്വാതിച്ചിന്റെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ സ്വാതിച്ചിട്ട് ആകെ ഇതിന് ഒക്കൈഡോന്റെ അല്ലേ, ഒക്കൈഡോന്റെ പഴയ ഗി ഇട്ടിട്ടിട്ട് ടൈമിൽ ബെൽറ്റ് ഇട്ടിട്ട് നീല കളർ, ആ ബെൽറ്റ് ഇട്ടിട്ട് നീല കളർ ഇങ്ങനെ ഫുള്ള് കളറായിട്ടാണുള്ളത്. അപ്പൊ സ്വാതിച്ചി ഇങ്ങനെ ആ പഴയ ഗീ തന്നെ ഒന്നുകൂടെ നല്ലോണം അലക്കി ഏ, വെളുപ്പിച്ചിട്ടൊക്കെ എടുത്തിട്ട് നാളെ പോവാൻ നോക്കുന്നേനു. അപ്പൊ പുതിയ ഗീ ഇട്ടിട്ട് സന്തോഷമായി സ്വാതിച്ചി, ഡബിൾ ഹാപ്പി.
വാക്കുകളില്ല.
അപ്പൊ മെഡൽ അടിച്ചിട്ട് വരണം.
പിന്നല്ല, അതൊക്കെ അത്രേ ഉള്ളൂ.
ആ പിന്നല്ല, ഒറ്റൊന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ ഇന്നത്തെ surprice വീഡിയോ നല്ലോണം ഏറ്റിട്ടുണ്ട് സ്വാതിക്കാരന്. ഇനി നാളെ കോമ്പറ്റീഷൻ, അതിന്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി എല്ലാവരും ഞങ്ങളുടെ ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോ ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.